കുഞ്ഞിമംഗലം സ്വദേശി സുമേഷ് ദാമോദരന്റെ ഓട്ടോയിൽ കയറുന്നവർക്ക് ഓഫറുകൾ രണ്ടാണ്. ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തുന്നതിനൊപ്പം ഒരു മ്യൂസിയത്തിൽ കയറുന്ന അനുഭവവും. ഏതാണ്ട് 200 രാജ്യങ്ങളുടെ പഴയകാല നാണയങ്ങളും സ്റ്റാമ്പുകളും കറൻസികളുമാണ് സുമേഷിന്റെ ഓട്ടോയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ് ദാമോദരൻ. വീട് കുഞ്ഞിമംഗലം പറമ്പത്താണ്. ഞാൻ അഞ്ചാം തരത്തിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് സ്റ്റാമ്പ് ശേഖരണം എന്ന ഈ വിനോദം. നമ്മളെ പരിസ്ഥിതി സംഘടനയുടെ മാഷായ TP Padmanabhan മാഷ് സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോൾ ചിലതരം ഹോബിയെ പറ്റി പറഞ്ഞു. അങ്ങനെ ആദ്യം തീപ്പെട്ടി ചിത്ര ശേഖരണം തുടങ്ങിയത്, പിന്നീട് പക്ഷികളുടെ തൂവൽ ശേഖരണം, അതിനുശേഷമാണ് സ്റ്റാമ്പ് ശേഖരണം Philately എന്ന ഹോബിയിൽ എത്തിച്ചേരുന്നത്.
Oman, Sri Lanka, Britain, America, UAE, Bahrain, France, Germany, Iraq, Nepal, China, Qatar തുടങ്ങി 150ഓളം രാജ്യങ്ങളുടെ 5000-ത്തിലധികം സ്റ്റാമ്പുകൾ, പഴയ ഓട്ടക്കാലണ ഉൾപ്പെടെ 100-ലധികം നാണയങ്ങൾ, വിവിധ രാജ്യങ്ങളുടെ തപാൽ മുദ്ര, Meghdoot post card, inland miniature sheet, air mail എന്നിവയും ഓട്ടോയിലുണ്ട്. കൊച്ചി, തിരുവിതാംകൂർ അഞ്ചൽ സ്റ്റാമ്പുകൾ, രാജ്യത്തിന്റെ 50-ാം സ്വതന്ത്ര ദിനത്തിൽ ഇറക്കിയ പോസ്റ്റ് കാർഡ്, 40 വിദേശ രാജ്യങ്ങൾ മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഇറക്കിയ 120 സ്റ്റാമ്പുകൾ എന്നിവയുമുണ്ട്. വ്യക്തിഗത സ്റ്റാമ്പായി കേരളത്തിൽ ആദ്യം പുറത്തിറക്കിയ ശ്രീനാരായണ ഗുരുദേവന്റെ സ്റ്റാമ്പ് തൊട്ട് കൊച്ചി സിനഗോഗിന്റേതടക്കമുള്ളവ വേറെ.
ഇന്ന് എൻ്റെ കയ്യിൽ 5000-ത്തിലധികം മിനിയേച്ചർ ഷീറ്റുകളോട് കൂടിയ സ്റ്റാമ്പുകൾ ഉണ്ട്. വണ്ടിയിൽ കയറുന്ന യാത്രക്കാർ കൗതുകം തോന്നി ഇതെല്ലാം നോക്കി അവർ എന്നൊക്കെ സ്റ്റാമ്പും നാണയങ്ങളെല്ലാം സഹായിക്കാറുണ്ട്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പേ ഇറ്റലിയിൽ നിന്നുള്ള 2 യാത്രക്കാർ അവർ കയറി അവരുടെ നാട്ടിലെ പിന്നെ നാണയങ്ങൾ ഇതെല്ലാം ഇത് auto museum കണ്ട് അവരുടെ ഫോട്ടോയെല്ലാം ഇതെല്ലാം എടുത്തിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അവർ നാട്ടിലെത്തിയിട്ട് അവിടുന്ന് ഉള്ള ധാരാളം സ്റ്റാമ്പുകളും ഇതും കോയിനും കളക്ട് ചെയ്ത് അയച്ചു തരാമെന്ന വാഗ്ദാനം തന്നിട്ടുണ്ട്.
2016-ൽ വെള്ളിയടക്കം വിലപിടിപ്പുള്ള 200 നാണയങ്ങൾ ഓട്ടോയിൽ നിന്ന് മോഷണം പോയിരുന്നു. ഇതിനുശേഷം അപൂർവ ശേഖരങ്ങൾ ഓട്ടോയിൽ സൂക്ഷിക്കാൻ ഏറെ പ്രയാസമുണ്ടെന്ന് സുമേഷ് പറയുന്നു. ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തിരുന്ന കാലത്താണ് നാണയശേഖരം തുടങ്ങിയത്. സുമേഷ് ഉൾപ്പെടെയുള്ള സ്റ്റാമ്പ് നാണയ കറൻസി ശേഖരണ പ്രേമികൾ എല്ലാ മാസവും അവസാന ഞായറാഴ്ച പോലീസ് ക്ലബിൽ ഒത്തുകൂടാറുണ്ട്. കുഞ്ഞിമംഗലം എടാട്ടുപറമ്പത്തെ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ KV ദാമോദരന്റെയും സുലോചനയുടെയും മകനാണ് സുമേഷ്. ഭാര്യ PP Soumya, മക്കൾ സാവന്ത്, ശ്രീലക്ഷ്മി. അപൂർവ ശേഖരങ്ങളെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്തും സുമേഷിനെ തേടിയെത്തിയിട്ടുണ്ട്. പിന്നാലെ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ അഭിനന്ദനവും ലഭിച്ചു. സുരേഷ് ഗോപിയെ തന്റെ auto museum നേരിൽ കാണിക്കണമെന്നും ഒപ്പം ഒരു സവാരി നടത്തണമെന്നുമാണ് സുമേഷിന്റെ ആഗ്രഹം.
ചെറുപ്പം മുതലേ സുരേഷ് ഏട്ടന്റെ കടുത്ത ആരാധകനാണ്. അങ്ങനെ ആ പത്രത്തിൽ വന്ന കട്ടിങ്ങളെല്ലാം സുരേഷ് ഏട്ടന് അയച്ചു കൊടുത്ത് അങ്ങനെ 2014 എനിക്ക് അയച്ചു തന്ന ഓട്ടോഗ്രാഫാണിത്.